ചോര കൊണ്ട് കുളിപ്പിക്കും, തീ കൊണ്ട് പൊതിയും, മണ്ണ് കൊണ്ട് മൂടും. മാക്രോ.
അനാമിക എന്ന് പറയുന്നത് ഏറ്റവും വലിയ തേവിടിശിയുടെ കൂടെയല്ലേ ഇരിക്കുന്നത്. അപ്പൊ പിന്നെ പൂരപ്പാട്ടിന്റെ ആ തെറിയല്ല.
ഇപ്പൊ പറഞ്ഞ തെറിയല്ലേ ബ്രദർ? ഇപ്പൊ പറഞ്ഞ ടീസൺ ബ്രദർ, ഇപ്പൊ പറഞ്ഞ തെറിയല്ലേ?
തേവിടിശി എന്ന് പറഞ്ഞാൽ തെറിയല്ല. സെക്സ് ചെയ്യുന്ന വേശ്യേനെയാണ് തേവിടിശി എന്ന് പറയുന്നത്.
ബ്രദർ കണ്ടിട്ടുണ്ടോ? ദേവ് ഇത് കണ്ടിട്ടുണ്ടോ?
എനിക്ക് കൃത്യമായിട്ട് അറിയാം.
കാശ് കൊടുത്ത് പോയിട്ടുണ്ടോ?
ആ, ഉണ്ട്. കാശ് കൊടുത്ത്.
അങ്ങനെയുള്ളവർക്കല്ലേ പറ്റുള്ളൂ.
അലവലാതി നാണമില്ലാത്തവളെ, നീ എന്തിനാ ഈ മുകളിലോട്ട് വരുന്നത്? എനിക്ക് അറിയത്തില്ലായിട്ട് ചോദിക്കും. കത്തോലിക്ക സഭയായിട്ട് ഒരു ബന്ധവുമില്ല. യഹോവ, കത്തോലിക്കരുടെ ദൈവം
ആ ആ, ആ.
എനിക്ക് ബന്ധമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ അവിടെ.
യഹോവ തന്നെയാണ്.
ഞാൻ ബന്ധമുണ്ടെന്ന് പറഞ്ഞില്ല.
നീയല്ലേ പറഞ്ഞ
എനിക്ക് മാമോദീസ ഇനി ഈസ്റ്റർ കഴിഞ്ഞിട്ടുള്ളൂ ടീസൺ പാസ്റ്ററെ.
നിനക്ക് മാമോദിസ കിട്ടത്തില്ലടാ അലവലാതി.
കൊടുക്കരുത്, കൊടുക്കരുത്, കൊടുക്കരുത്.
നീ എനിക്ക് അല്ല, നിനക്ക് നുണ പറയാൻ പറ്റും, നിനക്ക് നുണ പറയാൻ പറ്റും. അല്ലെങ്കിൽ നീ വല്ല അച്ഛന്മാർക്ക് പിഴച്ചു പോയ അഗസ്റ്റിൻ പാംപ്ലാനിയെ പോലുള്ള അച്ഛന്മാർക്ക് കിടന്നു കൊടുത്താൽ നിനക്ക് മാമോദിസ കിട്ടുമായിരിക്കും.
ശ്ശോ, എന്റെ പാസ്റ്ററെ, ദേ പാസ്റ്ററെ, ഞാൻ പറയട്ടെ, നിങ്ങൾ കരിസ്മാറ്റിക് പാസ്റ്ററാണ്.
കിടന്നു കൊടുത്താൽ നിനക്ക് ആരുടെ മുന്നിലും കിടക്കാൻ മടിയില്ലാത്തവ താഴെ പോയിരിക്കും. നീ ഞങ്ങളുടെ ഈ റോബിൻ അച്ഛനെ പോലെ ഈ പിഴച്ചു പോയ അച്ഛന്മാരുണ്ട്, അവരുടെ മുന്നിൽ കിടന്നു കൊടുത്താൽ നിനക്ക് ബാപ്റ്റിസം കിട്ടുമായിരിക്കും. പക്ഷെ ആ ബാപ്റ്റിസത്തിന് വേറെ വിലയൊന്നുമില്ല. കത്തോലിക്കരുടെ ദൈവത്തെ പിശാച്, നിങ്ങൾ പെന്തക്കോസുകാരുടെ ദൈവമല്ല.